മുരിക്കുംതൊട്ടി മാർ മാത്യൂസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷിക ആഘോഷവും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. Glitzy two K twenty five എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം മുരിക്കുംതൊട്ടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയ വികാരി ഫാദർ തോമസ് പുത്തൻപുരയിൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സേക്രഡ് ഹാർട്ട് സന്യാസിനി സഭയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ മാർ മാത്യു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷവും അവാർഡ് വിതരണവുമാണ് നടന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷം മുരിക്കുംതൊട്ടി സെന്റ് മരിയ ഗൊരേത്തി ഇടവക വികാരി ഫാദർ തോമസ് പുത്തൻപുരയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് റിപ്പോർട്ടിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകമായി മാനേജ്മെന്റിനെയും സ്റ്റാഫ് അംഗങ്ങളെയും നമുക്ക് പ്രത്യേകമായി അഭിനന്ദിക്കാം. വളരെ ഭംഗിയായി, ചിട്ടയായി ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർ കാണിക്കുന്ന താല്പര്യവും അവരുടെ പ്രവർത്തനങ്ങളുമെല്ലാം തീർച്ചയായിട്ടും ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമെല്ലാം എപ്പോഴും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
കോമഡി ഉത്സവം ഫെയിമും മിമിക്രി താരവുമായ അനൂപ് പാല വിശിഷ്ട അതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ ജെസ്സി ജോസഫിന്റെ നേതൃത്വത്തിൽ നടന്ന വാർഷിക ആഘോഷത്തിൽ സിസ്റ്റർ ട്രീസ മേരി കൊച്ചുപുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ, P T A president P R Bino, local manager sister Liz Rose, M P T A president Chinchu Ranju തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തിരുനാഥ ശരണം ശരണം, മമ ഗുരുവേ കൃപ നീ തരണം, അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ.